കഥകളിയിലെ അണിയറ ശില്പി നമ്പ്യാരത്ത് അപ്പുണ്ണി തരകന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ ഔദ്യോഗിക ബഹുമതികളോടെ മാങ്ങോട്ടെ വസതിയിൽ നടന്നു. 8 പതിറ്റാണ്ടോളം കഥകളിയിലെ വേഷങ്ങൾക്ക് മിഴിവ് പകർന്ന നമ്പ്യാരത്ത് അപ്പുണ്ണി തരകൻ ഇനി ഓർമ്മ. വ്യാഴാഴ്ച അന്തരിച്ച അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ വെള്ളിയാഴ്ച രാവിലെ വീട്ടുവളപ്പിൽ നടന്നു. സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ. മൂത്ത മകൻ ഉണ്ണികൃഷ്ണൻ ചിതയ്ക്ക് തീ കൊളുത്തി. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒറ്റപ്പാലം തഹസിൽദാർ CM Abdul Majeed, സംസ്ഥാന സർക്കാരിനു വേണ്ടി ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർ PA Sudha, കളക്ടർക്ക് വേണ്ടി തൃക്കടേരി 2 വില്ലേജ് ഓഫീസർ ഇൻചാർജ് രാജൻ എന്നിവരും മൃതദേഹത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. MLA-മാരായ P Mammikutty, K Premkumar, Vellinezhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Jayalakshmi, ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan, Kottakkal Arya Vaidya Sala trustee TS Madhavankutty, Kerala Sangeetha Nataka academy അംഗം അപ്പുക്കുട്ടൻ സ്വരലയം, കലാമണ്ഡലം വേഷവിഭാഗം ഡീൻ KB Rajanand, doctor Sadanan Krishnankutty, Kottakkal Madhu, Kalanilayam Balakrishnan, Kalamandalam Unnikrishnan, Kalamandalam Soman, Kalamandalam Rammohan, TT Narayanankutty Nair തുടങ്ങിയവരും മറ്റ് കഥകളി കലാകാരന്മാരും ശിഷ്യഗണങ്ങളും ആരാധകരും വീട്ടിലെത്തിയിരുന്നു.